അന്യഗ്രഹ ജീവിയുടെ സഞ്ചാരം ഛിന്നഗ്രഹത്തിലൂടെയാണെന്നാണ് പഠന റിപ്പോർട്ട്. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ഇവ ഉൽക്കകൾ വഴിയാണ് സഞ്ചരിക്കുന്നതെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഭൂമിയിൽ അന്യഗ്രഹ ജീവികൾ എത്തിയാൽ അതുകൊണ്ട് നമ്മൾ അറിയാൻ പോകുന്നില്ലെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ഹാരിസൺ ബി സ്മിത്ത്, ലന സിനാപായൽ എന്നിവർ ചേർന്നാണ് ഈ പഠനം നടത്തിയത്. ലവ് സയൻസിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയൊരു തിയറിയാണെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഉൽക്കകളെ അത്ര കണ്ട് നിരീക്ഷിക്കാത്തത് കൊണ്ട് അന്യഗ്രഹ ജീവികൾ എത്തുന്നത് നമ്മൾ അറിയില്ലെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതേസമയം ദീർഘകാലമായി ശാസ്ത്രജ്ഞർ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു പഠന റിപ്പോർട്ട് ആദ്യമായിട്ടാണ് പുറത്തുവരുന്നത്. ഭൂമിയെ ലക്ഷ്യമിട്ടാണ് അന്യഗ്രഹ ജീവികൾ വരുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭൂമി അന്യഗ്രഹ ജീവികളുടെ കോളനിയായി മാറ്റാനാണ് അവർക്ക് വരുന്നതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. 5000-ൽ അധികം ചെറുഗ്രഹങ്ങൾ ജീവൻ നിലനിർത്താൻ ശേഷിയുള്ള ഘടകങ്ങൾ അടങ്ങിയതാണ്. അതുപോലെ തന്നെ ഉൽക്കകൾ അധികം ശ്രദ്ധിക്കാത്തതാണ്. ഇവ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്തുമ്പോഴേ കത്തിപ്പോകാറുണ്ട്. അതുകൊണ്ട് രഹസ്യമായ അന്യഗ്രഹ ജീവികൾക്ക് ഭൂമിയിലെത്താൻ ഉൽക്കകൾ സഹായകരമാകും. പാൻസ്പെർമിയ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഉൽക്കകൾ ഉപയോഗിച്ചാണ് അന്യഗ്രഹ ജീവികൾ സഞ്ചരിക്കുന്നതെങ്കിൽ അത് വലിയ വഴിത്തിരിവായിരിക്കും. ഉൽക്കകൾ ജീവന പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കില്ലെന്ന് കൂടി കരുതേണ്ടി വരും. ഇതോടെ അന്യഗ്രഹ ജീവികൾക്ക് സാധിക്കും അവരുടെ അന്തരീക്ഷ സാഹചര്യങ്ങളും മറ്റും അതിനനുസരിച്ച് പൊരുത്തപ്പെടുത്താനും അന്യഗ്രഹ ജീവികൾക്ക് സാധിക്കും. പാൻസ്പെർമിയ എന്ന ഈ ആശയത്താൽ ശാസ്ത്രജ്ഞർക്ക് അന്യഗ്രഹ ജീവികൾക്ക് വേണ്ടിയുള്ള പര്യവേഷണം കൂടുതൽ വ്യാപിപ്പിക്കാൻ സാധിക്കും. അതേസമയം വെല്ലുവിളികൾ ഏറെ ശാസ്ത്രജ്ഞർക്ക് മുന്നിലുണ്ടാവുന്നത് പഠനം നടത്തിയവർ അവകാശപ്പെടുന്നുണ്ട്. ഉൽക്കകളിൽ സഞ്ചരിക്കുന്ന അന്യഗ്രഹ ജീവികളെ തിരിച്ചറിയുന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഈ അവസരത്തിൽ എന്താണ് തിരയേണ്ടതെന്ന് മാത്രം ശാസ്ത്രജ്ഞർക്ക് പൂർണ്ണമായി അറിയില്ല. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് ജീവന്റെ തുടുപ്പുകൾ ആരംഭിക്കുക, തുടർന്ന് അത് മറ്റു ഗ്രഹങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പ്ലാൻസ്പെർമിയയ്ക്ക് പരിധികളുണ്ട്. ഇക്കാര്യം പൂർണ്ണമായും പരീക്ഷിക്കപ്പെട്ടിട്ടില്ലെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. എന്നാൽ ചെറുഗ്രഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈവശമുണ്ട്. അവയിൽ ജീവനാധാരമായ ഘടകങ്ങൾ ഉണ്ടെന്നും ഇവർ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് അന്യഗ്രഹജീവികൾ ഉണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഒരു പഠനമനുസരിച്ച് അന്യഗ്രഹജീവികൾ ബാക്ടീരിയകളാൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ പർപ്പിൾ നിറമായിരിക്കും. alien life പർപ്പിൾ ആയിരിക്കും. റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ മാസിക നോട്ടീസ് പ്രസിദ്ധീകരിച്ച പുതിയ ഗവേഷണമാണിത് കണ്ടെത്തിയത്. പഠനമനുസരിച്ച് അന്യഗ്രഹ ജീവികൾ ഭൂമിയെപ്പോലുള്ള ഒരു ഗ്രഹത്തിൽ വസിക്കുന്നുണ്ടാകാം. പക്ഷേ അവ നമ്മുടെ ഗ്രഹത്തെപ്പോലെ പച്ചയായിരിക്കില്ല. ഇത് തികച്ചും വ്യത്യസ്തമായിരിക്കാം. അതിനാൽ അന്യഗ്രഹ ജീവികൾക്കും വ്യത്യസ്ത നിറങ്ങളായിരിക്കാം. അന്യഗ്രഹ ജീവികൾ ബാക്ടീരിയകളാൽ മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവ പർപ്പിൾ നിറത്തിലായിരിക്കുമെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. തങ്ങളുടെ ഗ്രഹത്തിന് ദൃശ്യപ്രകാശം കുറവായിരിക്കാമെന്നും അവർ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ കണ്ടെത്തിയ പല എക്സോ പ്ലാനറ്റുകളിലെയും പോലെ സൂര്യപ്രകാശം ഓക്സിജനുമില്ലാത്ത ലോകങ്ങളിൽ നിന്ന് സഞ്ചരിക്കുന്ന പ്രകാശ സിഗ്നലുകൾ പുതിയ ഗവേഷണവും കണ്ടെത്തിയിരുന്നു. ഗ്രീൻ ക്ലോറോഫിൽ ഉപയോഗിച്ച് സൂര്യപ്രകാശത്തെ ഊർജ്ജമാക്കി മാറ്റുന്ന സസ്യങ്ങളും ബാക്ടീരിയകളും കാരണം ഭൂമിയിലെ ജീവന്റെ സൂചന നൽകുന്ന പ്രധാന നിറം പച്ചയാണെന്ന് ഗവേഷകർ വിശദീകരിച്ചു. ചെറുതും മങ്ങിയതുമായ നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഈ ഗ്രഹത്തിൽ മറ്റ് ഇൻഫ്രാറെഡ് പ്രകാശത്തിൽ അവയുടെ മെറ്റബോളിസം പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവികൾ അതിജീവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രദ്ധേയമായ ഇൻഫ്രാറെഡ് പവർ ബാക്ടീരിയകൾ ഭൂമിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നു. പ്രത്യേകിച്ചും ആഴക്കടൽ ജലവൈദ്യുത വെന്റുകളോ മങ്ങിയ ചതുപ്പുകളോ പോലെ സൂര്യപ്രകാശം കടക്കാത്ത ഇടങ്ങളിൽ. News desk, Keralakaumudi.